والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ദീനിൻ്റെ വിധിവിലക്കുകൾ യഥാവിധി പാലിച്ച് അത് മാനിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശമാഇലുകളെ സംബന്ധിച്ചാണ് സംസാരിച്ച് തുടങ്ങിയത്. അതിൻ്റെ ഒരു ഒരു ഭാഗവും കൂടെ ഈ ക്ലാസ്സിൽ വിശദീകരിക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് സീറയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാനുണ്ട്. ഏകദേശം നമ്മൾ പത്ത് ക്ലാസ്സുകളാണ് സീറയ്ക്ക് മുമ്പായിക്കൊണ്ട് അതിൻ്റെ ആമുഖം എന്ന നിലയിൽ വിവരിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രവാചകൻ്റെ ശരീരപ്രകൃതി സ്വഭാവം വിവരിക്കുമ്പോൾ അത് ഇതുപോലെ ക്ലാസ്സുകളിൽ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന തരത്തിലുള്ളതല്ല എന്നുള്ളതാണ് താരീഖുകൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പഠിക്കുമ്പോൾ പ്രവാചകൻ്റെ ഇത്തരത്തിലുള്ള പ്രത്യേകതകൾ പലരും അറിയാതെ പോകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇല്ലാത്ത കുറേ സ്വഭാവ ഗുണങ്ങളെ സമൂഹത്തിൻ്റെ ഇടയിൽ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിച്ച് പ്രചരിപ്പിച്ചു. കുറേ ആൾക്കാർ അത് വിശ്വസിച്ചുകൊണ്ട് അങ്ങനെയാണ് നബി എന്ന് കരുതിപ്പോയി. ഏതായാലും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ ബാക്കി വിവരിക്കുമ്പോൾ ഒറ്റ വാക്കിൽ പറയാൻ കഴിയുന്നത് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്കാണ്. അദ്ദേഹം പറഞ്ഞു, ലം അറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലുള്ള ഒരാളെ ഇതിനു മുമ്പും ഞാൻ കണ്ടിട്ടില്ല, ഇതിനു ശേഷവും കണ്ടിട്ടില്ല. എല്ലാ അർത്ഥത്തിലും പ്രവാചകന്റെ ശബ്ദം പറയുന്നിടത്ത് ഒരു റിപ്പോർട്ട് ഇങ്ങനെ കാണാൻ കഴിയും. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, സമിഅതു നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ വത്തീനി വസ്സൈതൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വത്തീനി വസ്സൈതൂൻ എന്ന ആ സൂറത്ത് പാരായണം ചെയ്തുകൊണ്ടിരിക്കെ ഫിൽ ഇശാഇ, ഒരു ഇശാ നമസ്കാരത്തിന്. വമാ സമിഅതു അഹദൻ അഹ്സന സൗതൻ മിൻഹു, നബിയെ പോലെ ഏറ്റവും ഭംഗിയുള്ള ശബ്ദമുള്ള ഒരാളെ ഞാൻ കേട്ടിട്ടില്ല.
അങ്ങനെ ഏത് കാര്യം എടുത്തു പറയുകയാണെങ്കിലും നബിയെ പോലെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. മിസാല്, ഉദാഹരണം ഇതുപോലെയാണ് എന്ന് പറയാം. ഇപ്പൊ ചില ആളുകളിപ്പോ ഈ ഷിഈ ചിന്താഗതികൾ കൂടുതൽ വ്യാപിച്ചിരിക്കുന്ന ഇടകൾ ഇടങ്ങളിലൊക്കെ കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെയാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു എന്ന്. അല്ല, ഒരിക്കലും അല്ല. അദ്ദേഹം കുറുകിയിട്ട് പൊക്കം കുറഞ്ഞിട്ടൊരാളായിരുന്നു അലി റളിയല്ലാഹു അൻഹു. അതേപോലെ ശരീരഘടന കുറേയൊക്കെ ദിഹിയത്തുൽ ഖൽബുമായിട്ടാണ് യോജിച്ചിരുന്നത് എന്നെല്ലാം കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ര ഏകദേശം അദ്ദേഹത്തിൻ്റെ ശരീരഘടന ഇപ്രകാരം തന്നെയാണ് എന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ കാണാൻ കഴിയും. എങ്കിലും അതുപോലെയാണെന്ന് പറയാൻ കഴിയില്ല. ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യം, മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞ വാക്കാണ്. ആ വാക്ക് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നത് മക്ക ഫതഹിന് ശേഷമാണ്. മക്ക ഫതഹിൻ്റെ ആ സമയത്താണ്, സോറി മക്ക ഫതഹിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും അംർ ഇബ്നുൽ ആസ് പങ്കാളിയായിട്ടുണ്ട്. ഇപ്പോ നജാഷിക്ക് അരികിലേക്ക് ഒരു വിഭാഗം ആളുകളെ, ഈ ഇസ്ലാമിനെ പറ്റി തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആളുകളെ അയച്ച കൂട്ടത്തിൽ അംർ ഇബ്നുൽ ആസിന്റെ പങ്ക് വലിയ വളരെ വലുതാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ഇസ്ലാമിനെതിരെ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം പിന്നീട് ഇസ്ലാമിലേക്ക് വരുന്ന ഒരു രംഗ വന്ന രംഗത്തെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇന്നി ഖദ് കുന്തു അലാ അത്ബാഖിൻ സലാസിൻ, ഞാൻ മൂന്ന് ഘട്ടങ്ങൾ കഴിഞ്ഞു കടന്നിട്ടുണ്ട് എനിക്ക്. ലഖദ് റഅയ്തുനി വമാ അഹദുൻ അശദ്ദ ബുഗ്ളൻ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിന്നി. എനിക്ക് നബിയോടുള്ള ദേഷ്യത്തെക്കാൾ വലിയൊരു ദേഷ്യം വേറെ ആർക്കും ഉണ്ടായിട്ടില്ല. അത്ര ദേഷ്യമായിരുന്നു എനിക്ക് നബിയോട്. വല അഹബ്ബ ഇലയ്യ അൻ അകൂന ഖദ് ഇസ്തഖൻതു മിൻഹു ഫഖതൽതുഹു. എനിക്കെങ്ങാനും സൗകര്യപ്പെട്ട് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തെ കൊല്ലുമായിരുന്നു. അത്ര വെറുപ്പുണ്ടായിരുന്നു എനിക്ക്. ഫലൗ മുത്തു അലാ അലാ തിൽക തിൽക്കൽ ഹാലി ലകുന്തു മിൻ അഹ്ലിന്നാർ. ഞാനെങ്ങാനും അങ്ങനെ മരിച്ചിരുന്നെങ്കിൽ ഞാൻ നരകത്തിൽ പോകുമായിരുന്നു. അതാണ് എൻ്റെ ഒന്നാമത്തെ ഘട്ടം. ഫലമ്മാ ജഅലല്ലാഹുൽ ഇസ്ലാമ ഫീ ഖൽബി, എൻ്റെ ഹൃദയത്തിലേക്ക് അള്ളാഹു ഇസ്ലാം ഇട്ടു തന്നപ്പോൾ രണ്ടാമത്തെ ഘട്ടം പറയുകയാണ്, അതൈത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹു റസൂലിന്റെ അരികിലെത്തി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഉബ്സുത്ത് യമീനക ഫലി ഉബായി ഫല ഉബായിഅക, അങ്ങയുടെ കൈയൊന്ന് നീട്ട് ഞാൻ അങ്ങയുമായിട്ട് ബൈഅത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അതായത് തുടക്ക കാലഘട്ടത്തിലെല്ലാം ഇസ്ലാമിലേക്ക് വരുമ്പോൾ പ്രവാചകന്റെ കൈ പിടിച്ച് ബൈഅത്ത് ചെയ്തുകൊണ്ടാണ്. ബൈഅത്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം ബാ എന്ന് പറഞ്ഞാൽ വിറ്റു എന്നർത്ഥം. ബാ എന്ന് പറഞ്ഞാൽ ബൈഅത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ മറ്റൊരാൾക്ക് വിൽക്കുന്നു. ആരുമായിട്ടാണ് ഞാൻ ബൈഅത്ത് ചെയ്യുന്നത്? ഉടമ്പടി എന്നർത്ഥം. ഉടമ്പടി ഉണ്ടാകുമ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ മാറ്റി വെച്ചിട്ട് ആ ഉടമ്പടി അനുസരിച്ചിട്ടാണല്ലോ ജീവിക്കുന്നത്. അതാണ് ബൈഅത്ത്. അതിനെ കടമെടുത്തിട്ടാണ് ഇന്ന് ഈ ത്വരീഖത്തിൻ്റെ ആളുകളൊക്കെ ബൈഅത്ത് ചെയ്യുക എന്ന സ്വഭാവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതേപോലെ ഖാദിയെ ബൈഅത്ത് ചെയ്യുക എന്നുള്ള സ്വഭാവങ്ങളൊക്കെ അതിനെ പിൻപറ്റി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. പക്ഷെ അത് രണ്ടും അത് രണ്ടും രണ്ടാണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ കൈയൊന്ന് നീട്ട് ഞാനൊന്ന് ബൈഅത്ത് ചെയ്യട്ടെ, ഇസ്ലാമിലേക്ക് വരാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ നീട്ടി. അപ്പൊ അദ്ദേഹം പറയാണ്, ഫഖബൽതു യദി, എൻ്റെ കയ്യെ കയറി റസൂലുള്ളാഹി അങ്ങനെ പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, മാലക യാ അംർ, എന്ത് പറ്റി അംർ, എന്താണ് നിനക്ക്, എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ സാധാരണ ബൈഅത്ത് ചെയ്യാൻ പിടിക്കുന്ന പോലുള്ളൊരു പിടുത്തല്ല, എന്തോ കാര്യം പറയാനുണ്ട് എന്ന് നബിക്ക് മനസ്സിലായപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ പിടിച്ചിട്ട് ചോദിച്ച്, എന്ത് വേണം അംറേ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അറത്തു അൻ അസ്തരിത്ത, എനിക്ക് ചില വ്യവസ്ഥകളുണ്ട്, ഞാൻ ഇസ്ലാമിലേക്ക് വരുമ്പോൾ എനിക്ക് കുറച്ച് വ്യവസ്ഥകളുണ്ട്. എന്താ വ്യവസ്ഥ? അൻ യുഗ്ഫിറ അൻ യുഗ്ഫറ ലി, എൻ്റെ എല്ലാ തെറ്റുകളും പുറത്തു തരണം. കാരണം ഒരുപാട് തെറ്റുകൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം എനിക്ക് പുറത്തു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ അലിംത അന്നൽ ഇസ്ലാമ യഹ്ദിമു മാ കാന ഖബ്ലഹു. നിനക്കറിയില്ലേ, ഒരാൾ ഇസ്ലാമിലേക്ക് വന്നാൽ ആ ഇസ്ലാമിലേക്ക് വരുന്നതോടുകൂടെ മുമ്പുണ്ടായ എല്ലാം അള്ളാഹു എടുത്തു കളയും, എന്ത് തിന്മ ചെയ്തിട്ടുണ്ടെങ്കിലും. അതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത. മുമ്പ് ചെയ്തപ്പോ ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ തെറ്റ് ശിർക്കാണ്. ഇസ്ലാമിലേക്ക് വരുന്നതോടുകൂടെ ആ ശിർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കും. ബാക്കി അതിന് ശേഷമുള്ള ഏത് തെറ്റാണെങ്കിലും ഒരാൾ മുഅ്മിന മുസ്ലിം ആകുന്നതോടുകൂടെ അത് അള്ളാഹു തആല ഇല്ലായ്മ ചെയ്ത് കളയുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിലേക്ക് വന്ന ഒരാൾ അവൻ്റെ പൂർവ്വകാലഘട്ടത്തിലെ എന്തെങ്കിലും പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കൊണ്ട് അയാളെ ആക്ഷേപിക്കൽ ഗുരുതരമായ കുറ്റമായിട്ടാണ് ഇസ്ലാം എണ്ണിയിട്ടുള്ളത്. ഗുരുതരമായ കുറ്റമാണ്. രണ്ടാമത് പറഞ്ഞു, അന്നൽ ഹിജ്റത തഹ്ദിമു മാ കാന ഖബ്ലഹ.
ഹിജ്റ അതിന് മുമ്പുള്ളതെല്ലാം നശിപ്പിച്ചു കളയും, പൊളിച്ചു കളയും, എല്ലാ തെറ്റുകളും പുറത്തു കൊടുക്കും ഹിജ്റയോടുകൂടെ. ഹിജ്റയും വലിയ വിഷയം തന്നെയാണ്. നമ്മൾക്കൊന്നും അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളുടെ വീടും നമ്മളുടെ നാട്ടുകാരെയും നമ്മുടെ കുടുംബക്കാരെയും സമ്പത്തും എല്ലാം ഒഴിവാക്കി ഇന്നിപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ ഈ നാട് വിട്ടിട്ട് വേറൊരു നാട്ടിലേക്ക് പോകേണ്ടി വന്നു കൂട്ടിക്കോ. ഇവിടുന്ന് തമിഴ്നാട്ടിലേക്ക് പോകേണ്ട പോകേണ്ടി വന്നു, അവിടെ താമസിക്കേണ്ടി വന്നു, അവിടെ വീടും നാടൊന്നും ഒന്നുമില്ല നിങ്ങൾക്ക്, കുടുംബക്കാരൊന്നുമില്ല നിങ്ങൾക്ക്, നിങ്ങൾ ഇട്ടിരിക്കുന്ന തുണിയും കുപ്പായം മാത്രമേ ഉള്ളൂ. അങ്ങനെ പോകേണ്ടി വന്നാൽ ഉണ്ടാകുന്ന അവസ്ഥ, അതിവിടെ വല്ല ഭൂകമ്പോ സുനാമിയൊക്കെ ഉണ്ടായിട്ട് പോവുകയാണെങ്കിൽ സർക്കാരിൻ്റെ ആനുകൂല്യമെങ്കിലും പ്രതീക്ഷിക്കാം. ഇതതുമില്ല, ഒന്നുമില്ല. എന്തിനു വേണ്ടിയാ പോകണത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി, ഈ ആദർശത്തിന് വേണ്ടിയാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം മുസ്ലിമീങ്ങളിൽ നല്ല ശതമാനം ആൾക്കാരും എന്നാൽ പിന്നെ ആദർശം അവിടെ നിൽക്കട്ടെ, നമുക്ക് നാട് വിട്ടു പോകണ്ട എന്ന് തീരുമാനം എടുക്കുള്ളൂ. അത് നാട് വിട്ടു പോവുകയാണ്, അതെല്ലാം ഒഴിവാക്കിയിട്ടിട്ട് അത് തിരിച്ചൊന്നും കിട്ടൂല എന്ന് ഉറപ്പുണ്ട് അവർക്ക്. അതാണ് ഹിജ്റ. അതുകൊണ്ട് തന്നെ ഹിജ്റയ്ക്ക് ഒരുപാട് മഹത്വങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഹിജ്റയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവരിക്കുമ്പോൾ പറയാം ഇൻഷാ അല്ലാഹ്. വ അന്നൽ ഹജ്ജ യഹ്ദിമു മാ കാന ഖബ്ലഹു. ഹജ്ജ് ചെയ്യുന്നതോടുകൂടെ അതിന് മുമ്പുണ്ടായിരുന്നതെല്ലാം അള്ളാഹു തആല പുറത്തു കൊടുക്കും. അപ്പം മൂന്നും ഒരേ പദവിയാണ്. ഇസ്ലാമിലേക്ക് വരുന്നത് പോലെയാണ് ഹിജ്റ പോകല്, ഇസ്ലാമിലേക്ക് വരുന്നത് പോലെയാണ് ഹജ്ജ് ചെയ്യല്. അതായത് അവൻ്റെ എല്ലാ തിന്മകളും അള്ളാഹു തആല മായിച്ചു കൊടുക്കും. ഇത്രയും അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. ഇനിയാണ് അദ്ദേഹം പറയുന്നത്, വമാ കാന അഹദുൻ അഹബ്ബ ഇലയ്യ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് മുതൽ എനിക്ക് റസൂലിനെ റസൂലിനോടുള്ള ഇഷ്ടം പോലെ ഒരു ഇഷ്ടം മറ്റാരോടും ഉണ്ടായിട്ടില്ല. അന്ന് മുതൽ ഏറ്റവും വലിയ ഇഷ്ടം എനിക്ക് റസൂലായിരുന്നു. വല അജല്ല ഫി ഐനൈ മിൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യം. പക്ഷെ വമാ കുന്തു ഉതീഖു അൻ അംലഅ ഐനയ്യ മിൻഹു ഇജ്ലാലൻ ലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കൽ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ കൂടുതൽ നോക്കൂല, വല്ലാതെ നോക്കൂല. കാരണം കൂടുതൽ നോക്കല് ഒരു ബഹുമാനക്കുറവാണല്ലോ, കൂടുതൽ ഇങ്ങനെ തുറിച്ച് നോക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ പ്രവാചകനോടുള്ള ബഹുമാനം കൊണ്ട് ഞാൻ ഞാൻ കൂടുതൽ നോക്കൂല, പക്ഷേ ഇടക്കിടക്ക് ഇങ്ങനെ നോക്കും. വലോ സുഇൽതു അൻ അസിഫഹു മാ നബിയെ ഒന്ന് വർണ്ണിക്കാമോ എന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ അതെനിക്ക് കഴിയില്ല. കാരണം ലി അന്നി ലം അകുൻ അംലഉ ഐനയ്യ മിൻഹു, അങ്ങനെ പൂർണ്ണമായി നബിയിലേക്ക് ഞാൻ നോക്കിയിട്ടില്ല. അങ്ങനെ ഉണ്ടല്ലോ, ചില സാധനങ്ങളുടെ സൗന്ദര്യം കൊണ്ടോ അതിൻ്റെ ഭംഗി കൊണ്ടോ അതല്ലെങ്കിൽ ചില ആളുകളോടുള്ള ആദരവ് കൊണ്ടോ അവരോട് കൂടുതൽ നോക്കാതെ നിൽക്കും, മാറി നിൽക്കുന്ന സ്വഭാവം, കണ്ണു താത്തുന്ന സ്വഭാവം, അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തേക്ക് അങ്ങനെ വല്ലാതെ ഞാൻ നോക്കിയിട്ടില്ല. വലൗ മുത്തു അലാ തിൽക്കൽ ഹാലി ലറജൗതു അൻ അകൂന മിൻ അഹ്ലിൽ ജന്ന, അങ്ങനെ എങ്ങാനും ഞാൻ മരിച്ചിരുന്നെങ്കിൽ എനിക്ക് സ്വർഗം കിട്ടുമായിരിക്കും. നബിയെ കണ്ടുകൊണ്ട് നബിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുക എങ്ങാനും ഞാൻ മരിച്ചാൽ എനിക്ക് സ്വർഗം കിട്ടുമായിരിക്കും. അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞു. മൂന്നാം ഘട്ടം അദ്ദേഹം പിന്നെ മറ്റൊരു വിഷയം വിശദീകരിക്കുന്നുണ്ട്. നമ്മുടെ വിഷയമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. ഏതായാലും അള്ളാന്റെ റസൂലിന്റെ ശമാഇൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ ആളുകളും പ്രവാചകനെ പറ്റി ഇത്രയും വർണ്ണനയാണ് പറഞ്ഞിട്ടുള്ളത്. മുഖത്തേക്ക് നോക്കിയാൽ പോലും ഇസ്ലാമിലേക്ക് വരാനുള്ളതായ കാരണമായി മാറുമായിരുന്നു. ഇപ്പോ അബ്ദുല്ലാഹിബ്നു സലാം എന്ന യഹൂദി റബ്ബി പുരോഹിതനായിരുന്ന അബ്ദുല്ലാഹിബ്നു സലാം ലമാ ഖദിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് എത്തിയപ്പോൾ ഇൻജഫല നാസു ഖബ്ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ജനങ്ങളെല്ലാം വന്നുകൂടാൻ തുടങ്ങി. അബ്ദുല്ലാഹിബ്നു സലാം പറയുകയാണ്, ആളുകളിങ്ങനെ പറയുന്നുണ്ട്, ഖദ് ഖീല ഖദ് ഖദിമ റസൂലുള്ളാഹ് ഖദ് ഖദിമ റസൂലുള്ളാഹ്, റസൂലുള്ളാഹ് വന്നു, റസൂലുള്ളാഹ് വന്നു, ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഫജിഅതു ഫിന്നാസി ലിഅൻദുറ, ഞാനങ്ങനെ റസൂലല്ലേ ഒന്ന് കാണാം, അദ്ദേഹത്തിന് വലിയ വിശ്വാസമൊന്നുമില്ല, എന്നാലും ഒന്ന് കണ്ടു കളയാം. ഫലമ്മാ തബയ്യന്തു വജ്ഹഹു, കണ്ട നബിയുടെ മുഖം കണ്ടപ്പോൾ അറഫ്തു അന്ന വജ്ഹഹു ലൈസ ബിവജ്ഹി കദ്ദാബ്, ഒരു കള്ളന്റെ മുഖമല്ല എന്ന് എനിക്ക് മനസ്സിലായി. അബ്ദുല്ലാഹി ഇബ്നു സലാം നബിയിൽ വിശ്വസിക്കുന്നത് നബിയുടെ മുഖം കണ്ടിട്ടാണ്, മുഖത്തിന്റെ തേജസ്സും ഭംഗിയും കണ്ട്. പക്ഷെ അദ്ദേഹം യഹൂദി പുരോഹിതനാണ്, നബിയെ പറ്റി അദ്ദേഹം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ മുഖത്ത് മുഖം നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി ഇത് ശരിയായ പ്രവാചകനാണ് എന്നുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സത്യത്തിലേക്ക് ജനങ്ങൾക്ക് വരാൻ നമ്മളുടെ സ്വഭാവവും പെരുമാറ്റവും രീതികളും വലിയ പ്രാധാന്യമുണ്ട്. അതല്ലാതെ നമ്മൾ പറയുന്ന കാര്യം സത്യമായതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ പറയുന്നത് സത്യമാണെന്ന് അറിയുന്ന അംഗീകരിക്കുന്ന ആളുകൾ ഇന്ന് ലോകത്ത് അമുസ്ലിമീങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ നമ്മുടെ സ്വഭാവം കണ്ടിട്ട് നമ്മളിലേക്ക് വരാൻ താല്പര്യം ഉണ്ടാവില്ല പല ആളുകൾക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ സവിശേഷതകൾ പറയുന്ന കൂട്ടത്തിൽ തന്നെ എടുത്തു പറയാൻ കഴിയുന്ന കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ലാളിത്യം, ഇടപഴകുന്നതിലുള്ള ആ ലാളിത്യം. ഇപ്പോൾ ഇസ്ലാമിക ചരിത്രത്തിൽ, പ്രവാചകന്റെ ചരിത്രത്തിൽ നടന്ന ഒരു സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാര് ജീവിത വിഭവം കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്തത്. കൂടുതൽ ജീവിത വിഭവം വേണമെന്ന് പറഞ്ഞു അള്ളാഹു റസൂലിൻ്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു. അത് മദീനയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ മദീനയിലത്തെ ചുറ്റുപാടുകളൊക്കെ മാറി. അത്യാവശ്യം സൗകര്യത്തിൽ ആൾക്കാരൊക്കെ ജീവിക്കുന്ന ഒരു രംഗം അങ്ങനെ കണ്ടപ്പോൾ ഭാര്യമാർക്ക് തോന്നി നബീനോട് പോയിട്ട് പറയാം. അപ്പൊ അന്നന്ന് കഴിഞ്ഞു കൂടാനുള്ള കഷ്ടിവക മാത്രമേ ഉള്ളൂ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു സംഭവം ഇപ്രകാരമാണ്. ഉർവത്ത് ബിൻ ഉർവത്ത് ബിൻ ഉർവ റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, ഇൻ കുന്നാ ലനൻദുറു ഇലൽ ഹിലാലി സുമ്മ സുമ്മൽ ഹിലാൽ സലാസത അഹില്ലത്തിൻ ഫീ ശഹ്റൈനി. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, മൂന്ന് നിലാവ് കണ്ടുപോയി ഞങ്ങൾ, മൂന്ന് നിലാവ് കണ്ടുപോയി എന്ന് പറഞ്ഞാൽ രണ്ട് മാസം പിന്നിട്ടു. ആ രണ്ട് മാസം പിന്നിട്ടപ്പോഴും വമാ ഊഖത്ത് ഫീ അബിയാത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാറും, റസൂലുള്ളാഹിയുടെ വീട്ടിൽ ഈ രണ്ട് മാസം തീ കത്തിച്ചിട്ടില്ല. രണ്ട് മാസം തീ കത്തിക്കാതെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്ക്. അദ്ദേഹം പറയാണ്, യാ ഖാല മാ കാന യുഈശുക്കും, എങ്ങനെ നിങ്ങൾ ജീവിച്ചത്? രണ്ട് മാസം തീ കത്താതെ അടുപ്പ് കത്തിക്കാതെ നിങ്ങൾ എങ്ങനെ ജീവിച്ചു? ആയിഷ ഉമ്മ പറയുകയാണ്, അൽ അസ്വദാനി, രണ്ട് കറുത്ത സാധനങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ ജീവിച്ചു. അത്തമ്ര വൽമാ, കാരക്കയും വെള്ളവും. വെള്ളം കറുത്തതാണ്, വെള്ളം തെളിഞ്ഞതല്ലേ, പക്ഷെ അവർക്ക് കിട്ടിയിരുന്ന വെള്ളം കറുത്തതാണ്, തെളിഞ്ഞ വെള്ളം കിട്ടാനില്ല അവർക്ക്. ആ ഉള്ള വെള്ളം സ്റ്റോക്ക് ചെയ്ത് അവർ തോൽസഞ്ചിയിൽ സ്റ്റോക്ക് ചെയ്ത് ആ കലക്കിനോടൊപ്പം അതങ്ങനെ കടന്ന് ആ നിറം അങ്ങനെയായിപ്പോയി. തെളിഞ്ഞ വെള്ളം പോലും അവർക്ക് കിട്ടിയിട്ടില്ല. ഈ രണ്ട് സാധനങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചത് എന്ന് പറയുന്നത്. അപ്പൊ അത്രയും പ്രയാസത്തിന്റെ ഇടയിലാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഉദ്ഉല്ലാഹ അൻ യുവസ്സിഅ അലാ ഉമ്മത്തിക ഫഇന്ന ഫാരിസ വറൂം വുസ്സിഅ അലൈഹിം ഫഅഉതു ദുനിയ വഹും ലാ യഅബുദൂന അല്ലാഹ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റും കൂടിയാണ്. അള്ളാഹു റസൂൽ ഞങ്ങൾ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുമോ? അള്ളാഹുവിനെ ഇബാദത്തെടുക്കാത്ത റോമക്കാർക്കും പേർഷ്യക്കാർക്കും അള്ളാഹു ഭൗതിക സൗകര്യങ്ങൾ വിശാലമാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ അള്ളാഹിനെ ആരാധിക്കുന്ന ആൾക്കാരല്ലേ, നമുക്കും അത് വേണ്ടേ? അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യാമോ? അങ്ങനെയും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ അള്ളാഹിനെ ഇബാദത്തെടുത്ത് ജീവിക്കുന്ന ആൾക്കാർ, ഞങ്ങൾക്ക് സൗകര്യങ്ങൾ ഉണ്ടാകണം. അല്ല, അള്ളാഹുവിന് കൂടുതൽ ഇബാദത്ത് എടുത്ത് എടുത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ സൗ സൗകര്യം കിട്ടിക്കൊള്ളണമെന്നില്ലേ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, അള്ളാഹു ഈ യൂണിവേഴ്സിലേക്ക്, ഈ പ്രപഞ്ചത്തിലേക്ക്, ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്മാർക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടെ സാമർഥ്യവും കഴിവും അനുസരിച്ച് അത് നേടിക്കൊണ്ടിരിക്കും. അതവൻ്റെ ഓരോരുത്തരുടെ പ്രകൃതിയാണ്. അവൻ അവൻ്റെ ഉള്ളിൽ നിന്ന് ചോദിക്കുന്ന ഏത് കാര്യം ആരോട് ചോദിക്കുന്നു എന്നുള്ളതല്ല, അവൻ ചോദിക്കുന്നതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ എഫക്റ്റും മനസ്സിലാക്കിക്കൊണ്ട് യൂണിവേഴ്സിൽ നിന്ന് അതിലേക്ക് അവനിലേക്ക് സപ്ലൈ ചെയ്യാനുള്ള പെർമിഷൻ അള്ളാഹു ഈ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ആളുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ സൗകര്യങ്ങൾ കൊടുക്കുന്നതിൻ്റെ മാനദണ്ഡമേ അല്ല. കാരണം അള്ളാഹുവിൻ്റെ സവിശേഷതകളിൽപ്പെട്ട ഒന്നാണ്, ഇസ്മുകളിൽപ്പെട്ട ഒന്നാണ് അർ-റഹ്മാൻ. എന്താ റഹ്മാൻ എന്ന് പറഞ്ഞാൽ? റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ അള്ളാഹുവിന് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഒരുപോലെ കരുണ കാണിക്കുന്നവൻ. അപ്പൊ ഇവിടെ ഇബാദത്തെടുത്തോ ഇല്ലയോ എന്നുള്ളത് ഭൗതിക സൗകര്യങ്ങളുടെ മാനദണ്ഡമേ അല്ല. ഇവിടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് കൂലി കിട്ടുന്നത്, നല്ല പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നത് നാളെ പരലോകത്താണ്, ഇവിടെയല്ല. അങ്ങനെ ആരും കണക്കാക്കുകയും വേണ്ട. അതിന് അള്ളാഹുവിൻ്റെ റഹീം എന്ന വിശേഷണം അതിലേക്കുണ്ട്. റഹീമിൻ്റെ അർത്ഥം എന്താ? ഇവിടെ അവന് ഇബാദത്തെടുത്ത ആളുകൾക്ക് നാളെ പരലോകത്ത് പ്രത്യേകമായി കരുണ കാണിക്കുന്നവൻ, അവിടെയാണത് കിട്ടുള്ളൂ. അപ്പൊ ഭൗതിക സൗകര്യങ്ങളെ നമ്മൾ നമ്മളുടെ ആരാധനകളുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് വിലയിരുത്താൻ പാടില്ല. അത് നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന നമ്മളുടെ പ്രവർത്തനങ്ങൾ, കഴിവുകൾക്കനുസരിച്ച് സാമർഥ്യം കൊണ്ട് ചില ആൾക്കാർ നേടും. അത് അവൻ്റേതായ, അതായത് നമ്മളുടെ മൈൻഡിനെ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്നതിൻ്റെ കരുത്ത് എമ്മ എപ്രകാരമുണ്ടോ അതനുസരിച്ച് നമുക്ക് നേടാൻ കഴിയുന്നത്. അത് അല്ലാഹു തആല എന്ത് ചെയ്യും? അതനുസരിച്ച് വിശാലത ചെയ്തു കൊടുക്കും അവർക്ക്. ഇവിടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അവരെല്ലാ ആളുകളും ഭൗതിക ജീവിതത്തിന്റെ മേൽ ആർത്തി ഉണ്ടായി നേടിയ ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ആവശ്യമില്ല എന്ന് അള്ളാഹു റസൂൽ പറയുകയും ചെയ്തു. ഇപ്പോൾ ഹുനൈൻ യുദ്ധം കഴിഞ്ഞ സമയത്ത് ഏറ്റവും കൂടുതൽ സമ്പത്ത് ഒരുമിച്ച് കൂടിയത് ഹുനൈൻ യുദ്ധത്തിന് ശേഷമാണ്. അതിൻ്റെ വ്യാപ്തി പറയുന്നുണ്ട്, കണ്ണെത്താ ദൂരത്ത് സമ്പത്ത് വ്യാപിച്ചു. വന്ന ആളുകൾക്കെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്തെടുത്തു കൊടുത്തു, ചോദിച്ചവർക്കെല്ലാം കൊടുത്തു.
റസൂലിനോട് ചോദിക്കാതെ ഇരുന്ന ആളുകൾ അൻസാറുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹാജിറുകളും അൻസാറുകളും അവർ ചോദിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുത്തില്ല. പിന്നീടൊരു മുറുമുറുപ്പുണ്ടായി. എന്ത്? ഇസ്ലാമിലേക്ക് വന്ന ആളുകൾക്കെല്ലാം നബി കൊടുത്തു, മക്കക്കാർക്കൊക്കെ കൂടുതൽ കൊടുത്തു എന്ന് തോന്നുന്നു. മക്കക്കാരന്ന് മക്ക ഫത്തഹിന് ശേഷം ഇസ്ലാമിലേക്ക് വന്നു. ഇസ്ലാമിന്റെ ആ ബലവും ശക്തിയും കണ്ടപ്പോൾ വന്നതാണ് അവര്. അവരെല്ലാം സമ്പത്ത് കണ്ടപ്പോൾ ചോദിച്ചു, റസൂലുള്ള കൊടുത്തു. അപ്പൊ കുടുംബക്കാർക്കും മക്കക്കാർക്കും കൊടുത്തു. പഴയകാല മുസ്ലിമീങ്ങൾക്ക് കൊടുത്തില്ല എന്നൊരു ആരോപണം വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാറുകളോട് പറഞ്ഞു, ഞാനും ഒന്നും വാങ്ങിച്ചിട്ടില്ല, ഞാനും ഒന്നും എടുത്തിട്ടില്ല, ഞാനും നിങ്ങളെപ്പോലെ തന്നെയാണ്. നിങ്ങൾക്ക് ഞാനുണ്ടല്ലോ, എനിക്ക് നിങ്ങളും ഉണ്ട്, അത് മതി എന്ന് പറഞ്ഞു. അപ്പൊ ഭൗതിക സൗകര്യങ്ങൾ മുമ്പിൽ വന്നിട്ട് പോലും അത് വേണ്ടെന്ന് റസൂലുള്ള വെച്ചിട്ടുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞു. പിന്നീട് പ്രവാചകന്റെ പത്നിമാര് വന്നിട്ട് പറഞ്ഞു, ഭൗതിക ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടി ജീവിത വിഹിതങ്ങളിൽ കുറച്ച് വർധനവുണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണക്കാർ ഹഫ്സ റളിയല്ലാഹു അൻഹയും ആയിഷ ഉമ്മയും കൂടെയാണ്. രണ്ടുപേരുമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സംഭവം, ഒരു വിഷയങ്ങൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത് ശക്തമായ വാദം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന ബിദാഖിലിൻ അലൈഹിന്ന ശഹ്റൻ മിൻ ശിദ്ദത്തി മൗജിദത്തിഹി അലൈഹിന്ന ഹീന ആത്തബഹുല്ലാഹു. ഇന്ന് മുതൽ ഒരു മാസക്കാലത്തേക്ക് ഞാൻ ഭാര്യമാരുടെ അടുത്തേക്ക് പോകൂല എന്ന് റസൂലുള്ള ശപഥം ചെയ്തു. പിണങ്ങി ഭാര്യമാരുമായിട്ട്. അതൊക്കെ ഉണ്ടാവും കുടുംബത്തിൽ. റസൂലിൻ്റെ കുടുംബമല്ലേ? ആരും എന്നോട് കഴിഞ്ഞ ക്ലാസ്സിൽ നിന്ന് ചോദിച്ചു, നബിയുടെ കുടുംബ നബിയുടെ ഭാര്യമാരും ഇങ്ങനെയൊക്കെ തന്നെയാണോ, നമ്മുടെ ഭാര്യമാരെ പോലെ തന്നെയായിരുന്നു? അതെ, നമ്മുടെ ഭാര്യമാരെ പോലെ തന്നെയാണ്, നമ്മുടെ ഭാര്യമാരെ പോലെയൊക്കെ തന്നെയായിരുന്നു അവരും. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നം. അതുകൊണ്ടല്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞില്ലേ, ആയിഷമ്മ തളിക തട്ടിയ കഥയൊക്കെ പറഞ്ഞില്ലേ, വഴക്കും ബഹളമൊക്കെ ഉണ്ടാവും. ഇതൊക്കെ എപ്പോഴും സർവ്വസാധാരണയാണ്. ഞാൻ ഇന്ന് മുതൽ ഒരു മാസത്തേക്ക് ഇനി ഭാര്യമാരുടെ അടുത്തേക്ക് പോകൂല. അങ്ങനെ അങ്ങനെ ശബ്ദം ശപഥം ചെയ്തു. ഒരു അൻസ്വാരിയായ സഹാബിയുടെ വീട്ടിൽ പോയി താമസിച്ചു റസൂലുള്ള ഒരു മാസത്തേക്ക്. ഇവിടെ കുറച്ച് ദിവസം കഴിഞ്ഞു. ഫലമ്മ മദത്ത് തിസ്ഉം വ ഇശ്റൂന, ഇരുപത്തൊമ്പത് ദിവസം കഴിഞ്ഞു. ഇരുപത്തൊമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഇരുപത്തൊമ്പതാമത്തെ ദിവസം മഗ്‌രിബ് കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അല ആയിഷത്ത, ആയിഷയുടെ വീട്ടിലേക്ക് വന്നു. ഫഖാലത്ത് ലഹു ആയിഷ, അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഇന്നക അഖ്സംത അല്ലാ തദ്ഖുല അലൈനാ ശഹ്റൻ, ഒരു മാസത്തേക്കല്ലേ പിണങ്ങിപ്പോയത്? വ ഇന്ന അസ്ബഹ്നാ ലിതിസ്ഇൻ വ ഇശ്രീന ലൈല, അഉദ്ദുഹാ അദ്ദ. ഇരുപത്തൊമ്പത് ദിവസമായപ്പോൾ എന്തേ വന്നു, ഒരു ദിവസം കൂടെ കാത്തിരുന്നുകൂടായിരുന്നു എന്ന് ചോദിച്ചു. അത് നമ്മുടെയൊക്കെ സ്വഭാവം എന്തായിരിക്കും? അങ്ങനെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ അഭിമുഖീകരിച്ചാൽ എങ്ങനെയായിരിക്കും ഉണ്ടാകുക? വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയി, ഇനി ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. വൈകുന്നേരം ആയപ്പോൾ തിരിച്ചു വരുമ്പോൾ ഭാര്യ ചോദിക്കുകയാണ്, അല്ല രണ്ട് ദിവസം കഴിഞ്ഞ് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്ത് നേരത്തെ തന്നെ പോകുന്നത് എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അശ്ശഹ്റു തിസ്ഉൻ വ ഇശ്റൂന യാ ആയിഷ, ഈ മാസം ഇരുപത്തൊമ്പതുള്ളൂ, നിലാവ് കണ്ട് ഒരു മാസം പൂർത്തിയായി എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ. അത്ര ലാഘവത്തോടു കൂടെ ആ പെരുമാറ്റത്തിലുള്ള റസൂലിൻ്റെ സ്വഭാവമാണത്. ഒരു കുടുംബത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറയുന്ന ഒരു റിപ്പോർട്ട് കാണാം. അള്ളാഹുവിൻ്റെ റസൂൽ യഅമലു ഫീ ബൈതിഹി കാനത്ത് ബശറൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് വീട്ടിൽ പ്രവർത്തിച്ചിരുന്നെന്ന് ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കാന ബശറൻ മിനൽ ബശർ യഫ്ലി സൗബഹു വയഹ്ലുബു ശാതഹു വയഖ്ദുമു നഫ്സഹു. ഒരു സാധാരണ മനുഷ്യനായിരുന്നു. വീട്ടിൽ വസ്ത്രം വാഷ് ചെയ്തുകൊണ്ടിരുന്നത് അള്ളാഹു റസൂൽ തന്നെയാണ്. ആടിനെ കറന്നിരുന്ന് അവിടെ വീട്ടിലെ അത്യാവശ്യ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുമ്പിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു അവരിൽ ഒരുവനായിക്കൊണ്ട് അങ്ങനെ തന്നെ കാണാം. ഇപ്പൊ ചെറിയ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ കുട്ടി കുട്ടികളോടൊപ്പം നിൽക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാചകന്റെ ജീവിതത്തെ പരാമർശിക്കുന്ന ഒരു ഗ്രന്ഥം പോലും ഉണ്ട്, വിശാലമായൊരു ഗ്രന്ഥമുണ്ട്. റസൂലുള്ളാഹി കുട്ടികളുമായിട്ട് എങ്ങനെ ഇടപഴകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തമാശ പറയുന്നതിനെ സംബന്ധിച്ച് തമാശകൾ മാത്രം പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സഹോദരൻ ഉണ്ടായിരുന്നു, ഉമൈർ എന്നാണ് പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലൊക്കെ വരുമ്പോൾ ആ കുട്ടിയുടെ കയ്യിൽ ഒരു ചെറിയ പക്ഷിക്കുട്ടി ഉണ്ടാകും, ചെറിയൊരു പക്ഷി. ഇടയ്ക്കൊക്കെ ആ കുട്ടി ആ കിളീനെ കൊണ്ടാണ് വരുന്നത്. അപ്പോ ഒരു ദിവസം ഈ കിളീനെ കണ്ടില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ അബാ ഉമൈർ മാ ഫഅല നുഗൈർ. അബൂ ഉമൈറെ, ആ കിളി അവിടെ പോയി? അപ്പൊ കിളീനെ കാണിച്ചു കൊടുത്തു. ഒരു ദിവസം ആ കുട്ടി കരഞ്ഞോണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ വന്നു. വലിയ ഗൗരവമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴാണ് ഇതൊക്കെ നടക്കണത് കേട്ടോ. വഹിയും വഹിയിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഇതൊക്കെ നടക്കുന്നത്. കരഞ്ഞോണ്ട് വന്ന കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മോനെ എന്തിനാ കരയണത്? അപ്പൊ കുട്ടി പറഞ്ഞു, ആ കിളി ചത്തുപോയി എന്ന് പറഞ്ഞു. ആ കുട്ടിയോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി കിളി ചത്ത് കിടക്കുന്നിടത്ത് പോയി. എന്നിട്ട് ആ കിളി ഒരു കുഴിയൊക്കെ ഉണ്ടാക്കി ആ കിളിയെ അതിൽ മറവ് ചെയ്ത്, എന്നിട്ട് നമുക്ക് വേറെ കിളീനെ പിടിക്കാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിച്ച് വിട്ട രംഗമൊക്കെ ഉണ്ട്.
നമ്മൾ ഇവിടെ മുതൽ ഓരോന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളത് വായിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് എത്രമാത്രം കാരുണ്യത്തോടെ, സ്നേഹത്തോടെ, ലാളനയോടുകൂടെ ഈ സമൂഹത്തിലെ ഓരോ വ്യക്തികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് നമ്മൾ ശമാഇലുകൾ അതേപോലെ അഖ്ലാഖ് സംബന്ധമായി കൊണ്ട് വിശദീകരിക്കുന്ന വാക്കുകളുടെ ആകത്തുക. ഇനി ഇൻഷാ അല്ലാഹ് ക്ലാസ്സുകളുടെ ഇടയിലൊക്കെ സന്ദർഭത്തിനനുസരിച്ച് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ വിവരിക്കാം. നമുക്ക് അടുത്ത ക്ലാസ് മുതൽ നമ്മൾ താരീഖിന്റെ പ്രധാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.